പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ Kalpakanchery government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ നേടിയ അഭിമാനകരമായ വിജയത്തിൽ സ്ഥലം MLA Kurukkoli Moideen Sahib അവരെ നേരിട്ട് വന്ന് അഭിനന്ദിക്കുന്നതും അവരെ ആദരിക്കുന്ന ചടങ്ങുകളുമൊക്കെയാണ്. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചത് സ്കൂൾ പ്രിൻസിപ്പളായിരുന്നു.
ഇന്നൊരു വളരെ സന്തോഷകരമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്കൂളിനെ സംബന്ധിച്ച് ഇത് ഒരു അഭിമാന നിമിഷമാണ്. ഒരു വർഷം നീണ്ട പ്രയത്നത്തിന്റെ ഒരു സമാപ്തിയാണ്. ഒരു വർഷം നമ്മൾ 2024-25 അക്കാഡമിക് ഇയറിൽ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് നടത്തിയ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ശുഭ പര്യവസാനമാണ് ഇന്ന് നമ്മൾ.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ സ്കൂൾ PTA president AP Mustafa Sahib ആയിരുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ അഭിമാനകരമായ നേട്ടത്തിൽ ആശംസ അറിയിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി നസീബ അസീസ് മയ്യേരി, കൂടാതെ സിവിൽ സർവീസ് 2025 പരീക്ഷാ വിജയി മുഹമ്മദ് അമീൻ IRS എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. ഈ പരിപാടിയിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തിയത് സ്ഥലം MLA Kurukkoli Moideen സാഹിബായിരുന്നു. കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഇതേ സ്കൂളിലെ പൂർവിക വിദ്യാർത്ഥി കൂടെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ കഴിഞ്ഞുപോയ തൻ്റെ കുട്ടിക്കാലം ഓർത്തെടുത്തുകൊണ്ടുള്ള സംസാരം വളരെയേറെ കുട്ടികളെ മനസ്സിനെ സ്വാധീനിക്കുന്നതായിരുന്നു. കടന്നു വന്ന വഴികളിൽ തങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളും ഇന്നത്തെ പുതിയ ജനറേഷൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നേട്ടങ്ങളും നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പൂർവികരായിരിക്കുന്ന ഞങ്ങൾ അനുഭവിച്ച ത്യാഗങ്ങളും കരുതലുകളുമൊക്കെ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. കൂട്ടത്തിൽ അറിവ് എത്രമാത്രം നേടുന്നുവോ അത്രമാത്രം വിനയമുള്ളവരായി മാറുക എന്നുള്ള നിർദ്ദേശം കൂടെ കുട്ടികൾക്കായി അദ്ദേഹം ഉപദേശമായി നൽകി എന്നുള്ളതാണ്. അതിനൊരുദാഹരണമായി MLA ചൂണ്ടിക്കാണിച്ചത് നെൽക്കതിരിനെ കുറിച്ചായിരുന്നു. ഓരോ നെൽക്കതിരിലും പതിരിൻ്റെ എണ്ണം എത്ര കണ്ട് കൂടുന്നുവോ അത്ര കണ്ട് ആ നെല്ല് നേർന്നു നിൽക്കും എന്നുള്ളതാണ്. പതിരുകളുടെ എണ്ണം എത്ര കണ്ട് കുറയുന്നുവോ അത്ര കണ്ട് ആ നെൽക്കതിർ താഴ്ന്നു നിൽക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പതിരുകളുടെ എണ്ണം കുറഞ്ഞ നെൽക്കതിരിനെ പോലെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും. എത്ര കണ്ട് വിദ്യാഭ്യാസം നേടുന്നുവോ അത്ര കണ്ട് വിനയമുള്ളവരായി മാറുക എന്നുള്ള ഉപദേശം കൂടി കുട്ടികൾക്കായി MLA നൽകുകയുണ്ടായി. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ നസീബ അസീസ് മയ്യേരിയുടെ ഊഴമായിരുന്നു. അവർ അഭിനന്ദന പ്രവാഹമായിരുന്നു കുട്ടികളോടായിട്ട്. ജനപ്രതിനിധികളുടെയും അധ്യാപകരുടെയും അതുപോലെ തന്നെ PTA ഭാരവാഹികളുടെയും അഭിനന്ദനങ്ങൾക്ക് ശേഷം 2024 സിവിൽ സർവീസ് പരീക്ഷ വിജയി മുഹമ്മദ് അമീൻ IRS അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒത്തിരി ഉപകാരപ്രദമാകുന്ന ഒരു ക്ലാസ് തന്നെ സമ്മാനിക്കുകയുണ്ടായി.
അടുത്തതായി Kalpakanchery government vocational higher secondary സ്കൂളിലെ USS പരീക്ഷയിൽ മൊത്തം 30 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ 25 പേരും USS selection നേടി എന്നുള്ളതാണ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് USS പരീക്ഷയിൽ ചരിത്ര വിജയം സമ്മാനിച്ച മിന്നും താരങ്ങൾക്ക് സ്നേഹാദരം നൽകുന്ന കാഴ്ചകളാണ്. MLA ആണ് ആ മഹനീയ കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ വേറിട്ട കാഴ്ചയായി തോന്നിയത് രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ഭാഗത്തു നിന്ന് അധ്യാപകർക്കായുള്ള കേക്കായിരുന്നു. കേക്ക് മുറിച്ചിട്ടാണ് അവർ ഈ വിജയം ആഘോഷിച്ചത് എന്നുള്ളതാണ്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you for watching.